ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം അന്ന് നമുക്കൊരു സലാഡിൻ്റെ റെസിപ്പി നോക്കിയാലോ. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യുക. അതേപോലെ ബിരിയാണിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെ അതേപോലെ സാധാ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സാലഡ് റെസിപ്പി ആട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വേണ്ടിയത് ആദ്യം തന്നെ വേണ്ടിയത് വലിയ ഉള്ളി കേട്ടോ. വലിയ ഉള്ളി ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കട്ടോ. നല്ല എന്താ പറയുക, കട്ടി കുറച്ചിട്ട് അതേപോലെ കൊത്തി അരിയാന്ന് പറയുന്നുണ്ടല്ലോ, അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ എടുക്കട്ടോ. ഞാനിപ്പോൾ കുറച്ച് കുറച്ച് സലാഡ് ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ എന്താ ഒരു ഉള്ളിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തത്. പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ ഞാനൊരു പച്ചമുളകിൻ്റെ പകുതി മാത്രമേ എടുത്തുള്ളൂ, കാരണം നല്ല എരിവുള്ള പച്ചമുളകാണ്. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മാത്രമേ തയ്യാറാക്കുന്നു. അതേപോലെ ഈ പച്ചമുളക് ഇതേപോലെ ചെറുതാക്കി കുനുകുനാ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈ എന്താ ഈ സലാഡിൽ അങ്ങനെ കടിക്കാനൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ കൂടെ അങ്ങനെ കൂട്ടി കഴിക്കുകയും ചെയ്യും കേട്ടോ. അതേപോലെ അതായത് കുനുകുനാ കട്ട് ചെയ്തിട്ട് അത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാത്തിലും ഇടുന്നത് ഈ ഇത് മല്ലിയില. ഈ മല്ലിയില അതേപോലെ ചെറുതാക്കി കട്ട് ചെയ്യട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിയില നമുക്കിതിലേക്ക് ചേർക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിത് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണമായിട്ട് എടുത്തത്. ഇതിന് നല്ലൊരു ഫ്ലേവർ ആയതുകൊണ്ട് ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടിയത് തക്കാളി കേട്ടോ. ഞാൻ എടുത്തത് ഒരു തക്കാളിയുടെ പകുതി മാത്രമാണ്. ആ തക്കാളി ഇതേപോലെ എന്താ കൊത്തി അരിയുന്നത് പോലെ തന്നെ ചെറുതാക്കി കുനു കുന കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഇട്ടാലും ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് എടുത്തത് ഒരു ഹാഫ് ഒരു പകുതി കക്കിരി കേട്ടോ. പിന്നെ ഈ കുക്കുംബർ എന്ന് പറയുന്ന വേറൊരു സംഭവം ഉണ്ടാവില്ലേ, അത് വേണമെങ്കിൽ അതെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു കക്കിരിയായിട്ട് എടുത്തത്. അതും ഇതേപോലെ കട്ടി കുറച്ചിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇത്രയും കട്ട് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനെന്താ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് ആദ്യം കട്ട് ചെയ്ത ഉള്ളി, പിന്നെ കുറച്ച് മല്ലിയില, അതേപോലെ ഈ കക്കിരി, ഈ പിന്നെ തക്കാളി, പച്ചമുളക്, ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ തൈര്, ഞാനിപ്പോൾ ഇവിടെ പിങ്ക് സോൾട്ടാണ് ചേർത്തത്. പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു എന്താ പറയുക, നല്ല ടേസ്റ്റായിട്ടോ ഉപ്പും പഞ്ചസാരയും കൂടി ചേർന്നാൽ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് തൈര് ഇട്ടോ. തൈര് ഓവറായിട്ട് ചേർക്കരുത്, നമുക്ക് എന്താ പറയുക, ഒരു പാകത്തിനേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ ആ ഒരു സാലഡ് സലാഡ് ഉണ്ടാക്കുന്നതിന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തന്നെ ഞാൻ ആദ്യം കുറച്ച് ചേർത്തിട്ടുണ്ട്, അതിന് ശേഷം പിന്നെ വീണ്ടും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സലാഡ് ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്ക് കേട്ടോ. തയ്യാറാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമന്റിലൂടെ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.